Shri Dijo Kappen.
ബഹുമാനപ്പെട്ട regulatory commission ചെയർമാൻ, ബഹുമാനപ്പെട്ട മെമ്പർമാരെ, മറ്റ് പാർട്ടിസിപ്പൻസ്, ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് 2022 ഏപ്രിൽ 1 മുതൽ 2027 വരെ വർഷത്തേക്കുള്ള മൂലധന നിക്ഷേപ പദ്ധതി അംഗീകരിക്കുന്നതിനായുള്ള പെറ്റീഷനും അഡീഷണൽ സബ്മിഷനുമാണ്. KSEBയുടെ കെടുകാര്യസ്ഥയുടെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഒരു നടപടിയായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. എന്താന്ന് വെച്ചാൽ 2021-ലെങ്കിലും ഇത് ചർച്ച നടത്തി അടുത്ത 5 വർഷത്തെ പ്ലാൻ ഫണ്ട് എങ്ങനെയാണ്, ഏതെല്ലാം ഗ്രാന്റുകളാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. ഇപ്പൊ ഒരു സ്വകാര്യ കമ്പനിയായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ അവര് 2021-ൽ തന്നെ ഈ 2022-27 വർഷത്തെ പ്ലാന് ചർച്ച ചെയ്ത് റെഗുലേറ്ററി കമ്മീഷന്റെ അപ്രൂവൽ മേടിച്ചാൽ. അപ്പൊ എന്തായാലും ഇപ്പൊ ഏതാണ്ട് പ്ലാൻ പദ്ധതിയുടെ പകുതി കാലം കഴിയും. ഇനി ഈ ഫണ്ട് കിട്ടിയാൽ എങ്ങനെ, അല്ലെങ്കിൽ ഇതെങ്ങനെ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തെ ഞാനൊരു കമ്പാരിസൺ പറയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് നഷ്ടപ്പെട്ട ഗ്രാന്റുകൾ പോലെ വൈദ്യുതി രംഗത്തും നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം അല്ലെ ഒരു ഭീതി എനിക്കുണ്ട്. അതായത് ഓരോ പഞ്ചവത്സര പദ്ധതി കാലത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ജനറൽ ഡെവലപ്മെന്റ് അസിസ്റ്റൻസിന് കേന്ദ്ര ഗവൺമെന്റ് UGC വഴി 2012-17 വരെ UGC grant നൽകി. അത് കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പോളിസി മാറ്റി, UGC ഒരു ഫണ്ടിങ് ഏജൻസി അല്ല, അത് പകരം റൂസായെ ഈ ചുമതല ഏൽപ്പിക്കുന്നുണ്ട്. റൂസായെ ഏൽപ്പിച്ചപ്പോൾ ഒരു കണ്ടീഷൻ വെച്ചു, 60% കേന്ദ്ര ഗവൺമെന്റും 40% സംസ്ഥാന ഗവൺമെന്റും മുടക്കണമെന്ന്. പക്ഷേ ഈ ഗ്രാന്റ് കിട്ടണമെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഡോപ്റ്റ് ചെയ്യുകയും അതിന് ഒരു അണ്ടർടേക്കിംഗ് കൊടുക്കുകയും ചെയ്താൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മളിവിടെ അത് തർക്കിച്ച് തർക്കിച്ചിരുന്നു. ഇപ്പം ഈ കഴിഞ്ഞ വർഷം അതനുസരിച്ച് ഡിഗ്രി കോഴ്സുകൾ 4 വർഷമൊക്കെ ആക്കണം. അതനുസരിച്ച് ഈ കഴിഞ്ഞ വർഷം നമ്മൾ ഈ നാഷണൽ ഈ എഡ്യൂക്കേഷണൽ പോളിസി അഡോപ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. 2026 മാർച്ച് വരെയാണ് ഇതിന്റെ കാലാവധി. അപ്പൊ ഈ കാലാവധിക്കുള്ളിൽ ഈ പണം എങ്ങനെ ചെലവഴിക്കും എന്നുള്ളതാണ് ഇപ്പൊ ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെ അലട്ടുന്ന പ്രശ്നം. ഇത് തന്നെയാണ് സ്മാർട്ട് മീറ്റർ പദ്ധതിയുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ്. അതായത് വൈദ്യുതിയെ കാര്യക്ഷമമായി അറിയുന്നതിനും അളക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും കൂടുതൽ കാര്യക്ഷമമായും വിശ്വാസ്യതയോടെ ഉപയോഗിക്കുന്നതിന് കൃത്യതയോടെ ഉപഭോക്താക്കൾക്ക് കൈമാറ്റം ചെയ്യുന്നതിനാണ് സ്മാർട്ട് മീറ്റർ പദ്ധതി എന്നാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഇതേക്കുറിച്ചൊരു വ്യാഖ്യാനം. നമ്മളെ സംബന്ധിച്ച്, ഉപഭോക്താക്കളെ സംബന്ധിച്ച് സ്മാർട്ട് മീറ്റർ Totex മാതൃക വേണോ Capex രീതി വേണോ എന്നൊന്നും ഞങ്ങളെ സംബന്ധിച്ച് തർക്കമില്ല.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 2026 വരെ, 2026-നകം ഈ സ്മാർട്ട് മീറ്റർ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് സ്റ്റാറ്റ്യൂട്ടറി ആക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്റ്റാറ്റ്യൂട്ടറി ആക്കിയാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ കിട്ടുന്ന, കേന്ദ്ര പൂളിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതിയൊക്കെ ഇവര് തടയാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട regulatory commission ബോർഡിനോടൊന്ന് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമുക്ക് കുറഞ്ഞ വൈദ്യുതി, വില കുറഞ്ഞ വൈദ്യുതി കിട്ടിയല്ല. മാത്രമല്ല 2026-ന് ശേഷം ഇത് കമ്പൽസറി ആക്കിയാൽ ഈ ഗ്രാന്റ് നഷ്ടപ്പെടുകയും ഞങ്ങൾ ഉപഭോക്താക്കൾ തന്നെ ഇത് പണം കൊടുത്ത് മേടിക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുമോ എന്നുള്ളതാണ്. എന്നാലും നമ്മൾ പദ്ധതിയെക്കുറിച്ചൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്തു. അപ്പൊ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാനിത് കഴിഞ്ഞ കാലങ്ങളിൽ പറയാം, ഈ സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ എസ്റ്റിമേറ്റിന്റെ ഇരട്ടി കൂടുതൽ തുക നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ അത് ജനറേഷന്റെ കാര്യത്തിലാണെങ്കിൽ പദ്ധതി പൂർത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് ജനറേഷന്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ ചെലവ് ഇരട്ടിയാകും. അപ്പൊ ലഭിക്കേണ്ട വൈദ്യുതി ജനറേഷനിൽ നമുക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് വില കൂടുതൽ കൊടുത്ത് വൈദ്യുതി മേടിക്കേണ്ടി വരും. ഇക്കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട regulatory commission ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി KSEBയോട് ചോദിച്ച് അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള ഉപഭോക്താക്കൾക്ക് ഗുണകരമാകും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും നന്ദി. ഈ കാര്യങ്ങളിൽ regulatory കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.